രാഹുൽ ഇനി പാലക്കാട് മത്സരിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
അത് കോൺഗ്രസ് പാർട്ടി എന്ത് തീരുമാനമെടുക്കുന്നു എന്നതിന്
അല്ല, താങ്കൾ കോൺഗ്രസിലുള്ള ആളല്ലേ ഇപ്പോൾ നിലവിൽ?
കോൺഗ്രസിൽ നിന്ന് എന്നെ പുറത്താക്കാൻ ലീഡർഷിപ്പ് വിചാരിച്ചാൽ പറ്റും. പക്ഷേ എന്നിൽ നിന്ന് കോൺഗ്രസിനെ പുറത്താക്കാൻ ഈ ലോകത്ത് എനിക്ക് മാത്രമേ പറ്റത്തുള്ളൂ. അതൊരിക്കലും ഞാൻ ചെയ്യത്തില്ല. ഇപ്പം കോൺഗ്രസ്സിന് തോന്നുകയാണ് ആജീവനാന്ത കാലം രാഹുൽ പുറത്ത് നിൽക്കുന്നതാണ് പാർട്ടിക്ക് നല്ലതെന്ന് പറഞ്ഞാൽ എൻ്റെ സംഘടനാപരമായി കോൺഗ്രസ് തന്നിരിക്കുന്ന ഉത്തരവാദിത്വം പാർട്ടിയിൽ നിന്ന് പുറത്ത് നിൽക്കുകയാണെന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ മരണം വരെ കോൺഗ്രസ്സുകാരനായി പുറത്ത് നിൽക്കും. എനിക്കാകെയുള്ളൊരു വിഷമം, എന്നെ ഈ വിഷയങ്ങളുണ്ടായപ്പോൾ പാർട്ടി എന്നെ എന്നോട് ചോദിച്ചില്ല, എന്നെ കേട്ടില്ല എന്നുള്ളൊരു വിഷമം എനിക്കുണ്ട്. അത് പരാതിയല്ല കേട്ടോ. നമ്മുടെ ഈ ഇൻ്റർവ്യൂവിൻ്റെ ഫോക്കസ് അതാകരുത്, ടാഗ് ലൈൻ അതാകരുത്, രാഹുലിന് വിഷമമുണ്ട് കേട്ടില്ല, അതല്ല. എന്നെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. ഞാൻ എനിക്ക് എനിക്ക് അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സങ്കടം ഉണ്ടായ കോൺഗ്രസ്സുകാരനാണ് ഞാൻ. കാരണം ഒരു ഒരു പാർട്ടിക്കാരന് താങ്ങാൻ പറ്റുന്ന ഏറ്റവും വലിയ പണിഷ്മെൻ്റാണ് സംഘടനയുടെ ഭാഗമല്ലാതെ അയാൾ പുറത്തായി നിൽക്കുക എന്ന് പറയുന്നത്. അതാണ് എന്നെ ഏറ്റവും തകർത്ത, എനിക്ക് ഏറ്റവും പേഴ്സണൽ വിഷമമുണ്ടായത്. പക്ഷേ അതൊന്നും ഒരു വിഷയമല്ല. പാർട്ടി പാർട്ടി ഒരു വലിയ ലക്ഷ്യത്തിലേക്ക് പോവാണ്.
പാലക്കാട് പാലക്കാട് മത്സ
പാർട്ടി ഒരു വലിയ ലക്ഷ്യത്തിലേക്ക് പോവാണ്. കേരളത്തിലെ ജനങ്ങൾ ഒരു ഗവൺമെൻറ് ചേഞ്ച് ആഗ്രഹിക്കുന്ന ഒരു വലിയ ലക്ഷ്യത്തിലേക്ക് പോകുമ്പം ഒരു രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷമമൊന്നും പാർട്ടി കണ്ടില്ലല്ലോ, ഒരു പ്രയാസമില്ല. കേരളത്തിൻ്റെ വിഷമം കണ്ടാൽ മതി.
രാഹുലിന് മാത്രം അറിയാവുന്ന കുറേ കാര്യങ്ങൾ ഓഫ് കോഴ്സ് ഉണ്ട്, അത് കോടതിയിൽ ബോധ്യപ്പെടുത്തു. പക്ഷേ ജനത്തിൻ്റെ ജനത്തിൻ്റെ മനസ്സിൽ ഇപ്പോഴും കുറേയധികം ഷെയ്ഡുകൾ, കുറേയധികം സംശയങ്ങൾ നിൽക്കുന്നുണ്ട്. ആ സംശയങ്ങൾ ദൂരീകരിക്കപ്പെടാതെ രാഹുലിന് ജനത്തിൻ്റെ മുന്നിൽ പോയി നിന്നുകൊണ്ട് എനിക്കിനി വോട്ട് തരണം എന്ന് എന്ന് എന്നാവശ്യപ്പെടാനുള്ള ഒരു മൊറാലിറ്റി പ്രശ്നം ഉണ്ടാവുമോ രാഹുൽ?
ഞാൻ ഒരു ഞാൻ ഞാൻ ഒരു വാക്ക് പോലും പറയാതെ എന്നെ സ്നേഹിക്കുന്ന എത്രയോ മനുഷ്യന്മാർ ഈ നാട്ടിലുണ്ട്. ഒരു മറുപടിയും പറഞ്ഞിട്ടില്ല. ഒരു മറുപടി ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ. ഞാൻ നിശബ്ദനായിരുന്നിട്ട് എനിക്ക് കത്തുകൾ അയക്കുന്ന എത്രയോ അമ്മമാർ, അതുപോലെ എനിക്ക് എന്നെ വിളിച്ച് എന്നെ ശാസിക്കുന്നവരുണ്ട്, വഴക്ക് പറയുന്നവരുണ്ട്, വഴിപാട് നടത്തുന്നവരുണ്ട്. സത്യം പറഞ്ഞാൽ ഈ ആളുകൾ, ഈ എന്നെ വിളിക്കുന്ന ആളുകളൊക്കെ പറഞ്ഞ പള്ളികളും അമ്പലങ്ങളും ഒക്കെ പോകാൻ തീരുമാനിച്ച ഇനിയുള്ള മനുഷ്യായുസ് മുഴുവൻ അതിനു വേണ്ടിയിട്ട് മാറ്റി വയ്ക്കേണ്ടി വരും. അത്രയും ആളുകൾ സ്നേഹിക്കുന്നുണ്ട്. അപ്പം അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായ പ്രയാസം ഉണ്ടായി. അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായ പ്രയാസവും കുറ്റബോധവും ഒക്കെ ഉണ്ടായി. അത് അതെനിക്ക് കുറേ തിരുത്തലുകൾ വരുത്തിയിട്ടുണ്ട്. കുറേ കാര്യങ്ങളിൽ എനിക്ക് മാറ്റം വരുത്തണം എന്നുള്ള വളരെ ആത്മാർത്ഥമായിട്ടുള്ള ബോധ്യം അത് ഈ ജനങ്ങൾ തരുന്നൊരു നിസ്സീമമായ സ്നേഹം എനിക്ക് തന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഒരു ചോദ്യത്തിനും മറുപടി പറയാതെ ഞാൻ പോകില്ല.
രാഹുൽ ഇപ്പം ഇപ്പം രാഹുൽ
ഇപ്പോഴീ കേസില്ല എങ്കിൽ അങ്ങ് ചോദിച്ചതടക്കമുള്ള ഒരു ചോദ്യത്തിന് ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ ആരോപിക്കുന്നത് പോലെയുള്ളൊരു ക്രൈമും ഞാൻ ചെയ്തിട്ടില്ല. നിങ്ങൾ ആരോപിക്കുക അതിലുണ്ടല്ല.
അല്ല.
ബാക്കി ഞാൻ